നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. മുടപ്പല്ലൂരിൽ നടന്നുവരുന്ന സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സെമിഫൈനൽ മത്സരങ്ങൾക്ക് തുടക്കമായി. ഫൈനൽ മത്സരങ്ങൾ ഞായറാഴ്ച നടക്കും. 78-ാമത് സ്വാതന്ത്ര്യദിനത്തിൽ ജില്ലാ ആസ്ഥാനത്ത് മന്ത്രി എം ബി രാജേഷ് സല്യൂട്ട് സ്വീകരിക്കും. രാവിലെ 9-ന് palakkad കോട്ട മൈതാനത്ത് ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് ചടങ്ങുകൾ നടക്കുക. ദുരന്ത സ്മരണ പുതുക്കി ഹിരോഷിമ നാഗസാക്കി ദിനാചരണം. ഹിരോഷിമ നാഗസാക്കി ദിനാചരണത്തിന്റെ ഭാഗമായി സമാധാന സമ്മേളനവും റാലിയും നടത്തി. വാർത്തകൾ വിശദമായി. മുടപ്പല്ലൂരിൽ നടന്നുവരുന്ന സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സെമിഫൈനൽ മത്സരങ്ങൾക്ക് തുടക്കമായി. മുടപ്പല്ലൂരിൽ നടന്നുവരുന്ന സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സെമിഫൈനൽ മത്സരങ്ങൾക്ക് തുടക്കമായി. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ പൂർത്തിയായി. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് സെമിഫൈനൽ മത്സരങ്ങൾ ആരംഭിച്ചത്. ശനിയാഴ്ച വൈകുന്നേരത്തോടെ സെമിഫൈനൽ മത്സരങ്ങൾ പൂർത്തീകരിച്ച് ഞായറാഴ്ച ഫൈനൽ മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കും. ഞായറാഴ്ച വൈകുന്നേരം മന്ത്രി എം ബി രാജേഷ് സമാപനം ഉദ്ഘാടനം ചെയ്യും. ജൂനിയർ യൂത്ത് വിഭാഗങ്ങളിലായി പുരുഷ വനിതാ ഇനത്തിൽ 51 കാറ്റഗറിയിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയാണ് മുന്നിട്ട് നിൽക്കുന്നത്. കണ്ണൂരും കോഴിക്കോടും തൊട്ടു പിന്നിലുണ്ട്. 141 പെൺകുട്ടികളും 349 ആൺകുട്ടികളുമാണ് മത്സരത്തിനുള്ളത്. 78-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ജില്ലാതല ആഘോഷത്തിൽ മന്ത്രി എം ബി രാജേഷ് സല്യൂട്ട് സ്വീകരിക്കും. palakkad കോട്ടമൈതാനത്ത് രാവിലെ 9-ന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് സല്യൂട്ട് സ്വീകരിക്കും. ഹരിത പ്രോട്ടോകോൾ പാലിച്ചാവും ആഘോഷം നടക്കുക. AR camp, KAP local, വനിതാ പുരുഷ വിഭാഗം police, excise, home guard, scout and guides എന്നിവർ പരേഡിൽ അണിനിരക്കും. സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടി വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. ഹിരോഷിമ നാഗസാക്കി ദിനാചരണത്തോടനുബന്ധിച്ച് Bharat Scout and Guides Alathur local അസോസിയേഷന്റെ നേതൃത്വത്തിൽ സമാധാന സന്ദേശ സമ്മേളനവും റാലിയും നടത്തി.
ഇനിയൊരു യുദ്ധം നമുക്ക് വേണ്ട. വാളും തോക്കും കൈകളിൽ. വാളും വേണ്ട, തോക്കും വേണ്ട.
ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രശ്മി ഷാജി ഉദ്ഘാടനം ചെയ്തു. പി എം നൂർ മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. പി പ്രദോഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഷിനു വി ദേവ്, ഡിനു കെ ജോർജ് എന്നിവർ സംസാരിച്ചു.
ഗാന്ധിജിയുടെ ചിത്രമാണ് നമ്മുടെ ഐൻസ്റ്റീന്റെ റൂമിൽ. ഒരേ ഒരു ചിത്രമേ ഉള്ളൂ, അത് മഹാത്മാഗാന്ധിയുടെയാണ്. മഹാത്മാഗാന്ധിയുമായി നിരന്തരമായി കത്തിടപാടുകളും ആശയവിനിമയവും ഒക്കെ നടത്തിയിരുന്ന ഒരു ശാസ്ത്രജ്ഞനായിരുന്നു ഐൻസ്റ്റീൻ.
ഹിരോഷിമ നാഗസാക്കി ദിനത്തിൽ ചെറുപുഷ്പം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ യുദ്ധവിരുദ്ധ റാലി നടത്തി.
മാനവസ്നേഹം സോദരരെ, മാനവസ്നേഹം സോദരരെ, നാഗസാക്കികൾ ഇനി വേണ്ട, നാഗസാക്കികൾ ഇനി വേണ്ട.
ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളാണ് റാലി നടത്തിയത്. Social science club, red cross എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ റാലിയിൽ വിവിധ സന്ദേശങ്ങൾ അടങ്ങിയ പ്ലക്കാർഡുകൾ വിദ്യാർത്ഥികൾ ഉയർത്തിപ്പിടിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ റാലിയെത്തി യുദ്ധവിരുദ്ധ സന്ദേശവും നൽകി. സോഷ്യൽ സയൻസ് വിഭാഗം മേധാവി സിസ്റ്റർ റെജിലി, റെഡ് ക്രോസ് വിഭാഗം മേധാവി സിസ്റ്റർ കൃപ മരിയ എന്നിവർ നേതൃത്വം നൽകി.
ലോകത്ത് ആദ്യമായി യുദ്ധത്തിനിടയിൽ അണുബോംബ് ഉപയോഗിച്ച ദിനങ്ങളായിരുന്നു 1945 ഓഗസ്റ്റ് 6-ാം തീയതിയും 9-ാം തീയതിയും. ജപ്പാനിലെ നഗരമായ ഹിരോഷിമയിലാണ് ലോകത്തെ ആദ്യ അണുബോംബ് വീഴുന്നത്. നിഷ്കളങ്കരായ ജനതയ്ക്കുമേൽ സാമ്രാജ്യത്വം ചൊരിഞ്ഞ കൊടും ഭീകരത. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വിനാശകരമായ യുദ്ധമായിരുന്നു 1936 മുതൽ 1945 വരെയുള്ള രണ്ടാം ലോക മഹായുദ്ധം. 30 രാജ്യങ്ങളിൽ 100 മില്യൺ ജനങ്ങൾ നേരിട്ട് പങ്കെടുത്ത യുദ്ധത്തിൽ അതിലെ പ്രധാന രാജ്യങ്ങൾ അവരുടെ സാമ്പത്തിക, വ്യവസായിക, ശാസ്ത്രീയ കഴിവുകൾ മുഴുവൻ ഉപയോഗപ്പെടുത്തി യോദ്ധാക്കളെന്നോ സാധാരണ ജനങ്ങളെന്നോ വ്യത്യാസമില്ലാതെ നടത്തിയ വിനാശകരമായ കടന്നുകയറ്റമായിരുന്നു.
ദുരിതത്തിലായി palakkad ടൗണിലെ ടാക്സി സ്റ്റാൻഡ്. ടാക്സി സ്റ്റാൻഡിന് സമീപം മഴയത്ത് മുറിഞ്ഞു വീണ മരം നീക്കം ചെയ്യാത്തതാണ് ഡ്രൈവർമാരെ ബുദ്ധിമുട്ടിലാക്കുന്നത്. വാഹനങ്ങൾ റോഡരികിൽ നിർത്തിയിടേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. 60 വർഷത്തോളം പഴക്കമുള്ള ടാക്സി സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നും പ്രദേശത്തെ മരത്തടികൾ നീക്കം ചെയ്യണമെന്നാണ് ഡ്രൈവർമാർ ആവശ്യപ്പെടുന്നത്.
ഇതിൽ 10-30 വണ്ടിക്കാർ ജീവിച്ചു പോകുന്നൊരു സ്ഥലമാണ്. ഇതിലിപ്പോൾ മരങ്ങൾ വീണിട്ടും വെള്ളം വന്നാലും മഴ പെയ്താൽ വെള്ളം കയറിയിട്ടും ഇവിടെ നിൽക്കാനോ ഒന്നിനും പറ്റാത്തൊരു സാഹചര്യമായിരിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് മരം വീണിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി. അതൊന്ന് മാറ്റി തരുവാനോ ഇവിടെ ഒരു ഷീറ്റ് മേഞ്ഞ് തരാനോ ഓരോ കാര്യങ്ങളും നടക്കുന്നില്ല. മുനിസിപ്പാലിറ്റിയോടും പലയിടത്തും പറയുന്നുണ്ട് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ. അതിലൊന്നും ഇതുവരെ സംഭവിക്കുന്നില്ല, നടത്തി തരുന്നുമില്ല.
ഇന്ന് ചെയ്യാം നാളെ ചെയ്യാൻ പറയാതെ ഒന്നും ഇതിൽ നടത്തല്ല. നമുക്കിവിടെ നിൽക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ഒരു കറണ്ടില്ല, ഒരു ലൈറ്റില്ല, ഒരു ബാത്റൂമും സൗകര്യങ്ങളില്ല. 10-40 കുടുംബത്തിൻ്റെ ജീവൻ ഇവിടെ നിന്നാണ് കിട്ടുന്നത്. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നതാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിൽക്കണം. വളരെ ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. വളരെ ബുദ്ധിമുട്ടാണ്. അത് ഉടനടി അധികാരപ്പെട്ടവർ കണ്ടതിന് എന്താ ഒരു നടപടി സ്വീകരിക്കണമെന്ന് വിനയമായി അപേക്ഷിക്കുന്നു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാവശ്ശേരി മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. വിവിധ ജനകീയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കാവശ്ശേരി മണ്ഡലം congress കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിൽ ബഹുജന ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ congress സെക്രട്ടറി കെ ചാത്തൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മെമ്പർമാരായ ഉഷാദേവി, സതീശൻ, മണി വാവള്ളിപ്പതി, കേശവദാസ് മാസ്റ്റർ, ആണ്ടിയപ്പു, ആനന്ദ് കുമാർ, കവിതാ സന്തോഷ്, വിൻഷ പ്രജിത്ത്, യൂത്ത് congress മണ്ഡലം president Jasim, INTUC regional president Adamkutty, Mahila Congress block president Shantha Sivan, മണ്ഡലം പ്രസിഡന്റ് സാവിത്രി ശ്രീനിവാസൻ, നേതാക്കളായ വിജയമോഹൻ, V Sivanandan, P Sethu, Muhammad M, Kochukrishnan, M Prakashan Thonikkadavu, Shijo Vallikkad, Mayadasan, Ubaidulla, Ali Arappuzha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു പാലം, നടപ്പാലം ഉണ്ടാക്കുവാനുള്ളൊരു തീരുമാനം സ്വീകരിക്കാതെ പോയത് വളരെയധികം വഞ്ചനാപരമാണെന്ന് എനിക്ക് പറയുവാനുള്ളത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പരിഗണന സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നിങ്ങളുടെ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഭരിക്കുന്നത് 8 പേരാണ്. 8 ഭാഗങ്ങൾ നിങ്ങളോട് 8 പേർ പ്രവർത്തിക്കുന്നത്.
Vadakkencherry മംഗലം ദേവദാൻ സെന്ററിലെ അന്തേവാസികളായ അമ്മമാർക്ക് വസ്ത്രങ്ങൾ നൽകി. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയിൽ ദേവദാൻ സെന്ററും വെള്ളപ്പൊക്കത്തിൽപ്പെട്ടതിനെ തുടർന്ന് അന്തേവാസികളെ മാറ്റിപ്പാർപ്പിച്ചു. ഈ സാഹചര്യത്തിൽ കുറേയധികം നഷ്ടം സംഭവിച്ച അമ്മമാർക്ക് വേണ്ടി Vadakkencherry ഗ്രാമം റോഡിലെ പാറൂസ് ടൈലറിംഗ് ഉടമ മുൻകൈയെടുത്ത് സമാഹരിച്ച തുക കൊണ്ട് വാങ്ങിയ 50ഓളം മാക്സികളാണ് നൽകിയത്. Vadakkencherry SI Babu mother superior sister മേരിക്ക് കൈമാറി. Sister Joicy, sister Judy, sister Alphonsa, sister Jyotsna, sister Shalini, director Joby Vettuvayal എന്നിവർ സംബന്ധിച്ചു. Vadakkencherry വ്യാപാരി സംരക്ഷണ ഭാരവാഹികളായ ബോബൻ ജോർജ്, CK Achuthan, Satheesh Chacko, Safar ഇമ്മേരിയാസ്, ഷിജു ആത്രശ്ശേരി എന്നിവർ പങ്കെടുത്തു.
എല്ലാ ആളുകളും നമ്മുടെ കിട്ടുന്ന ഷെയർ കൊണ്ട് നമുക്ക് അറിയാം, ഈ ഇതുപോലത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടത് ഈ സമൂഹത്തിൻ്റെ അനിവാര്യമാണ്. വയനാട് സംഭവത്തിൽ നമ്മൾ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ്. കാരണം വെച്ചാൽ കേരളം ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലും അല്ലെങ്കിൽ മാനദണ്ഡങ്ങളെല്ലാം ഒരേ മനസ്സോടെ ഒരേ കൈകളോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു.
എല്ലാവരെയും കൈപ്പിടിച്ച് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് ഈ സംഘടന മുന്നോട്ട് വന്നത്. നിതാന്ത പരിശ്രമമാണ് ഈ കഴിഞ്ഞ പ്രളയകാലത്ത് നടത്തിയത്. അതിൽ ഞങ്ങൾക്ക് അഭിമാനിക്കാനുണ്ട്. അതിൻ്റെ ഭാഗമായാണ് വ്യാപാരി സംരക്ഷണ സമിതിയിൽ അംഗമായ ശ്രീ മഞ്ജുള ഇതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്ത് ഇന്നിവിടെ വസ്ത്രം സ്പോൺസർ ചെയ്തത്.
kerala വ്യാപാരി സംരക്ഷണ സമിതി ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ പിന്തുണകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഈ അഗതികളായ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ഓരോ സേവനങ്ങൾക്കും ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും പിന്തുണയും നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും പ്രത്യേകിച്ച് ഇന്നേ ദിനം ഞങ്ങളുടെ ഈ അമ്മച്ചിമാരെ സന്ദർശിച്ച് ഞങ്ങൾക്ക് ആവശ്യമായ, പ്രത്യേകിച്ച് ഈ അമ്മച്ചിമാർക്ക് ആവശ്യമായ അവശ്യ വസ്തുക്കളൊക്കെ നൽകി ഞങ്ങളെ സഹായിച്ച kerala വ്യാപാരി സംരക്ഷണ സമിതി അംഗങ്ങൾ ഓരോരുത്തരെയും നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്നു.
ഒറ്റപ്പാലം വരോട് നാലാം മൈലിൽ പ്രവർത്തിക്കുന്ന കോറിക്കെതിരെ CPIM local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. CPIM area secretary S Krishnadas ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 195ഓളം വരുന്ന സസ്യങ്ങളുള്ള ഒരു അനങ്ങമലയാണ്. അതുപോലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള 23 സസ്യങ്ങളാണ് ഈ അനങ്ങൻമലയിൽ ഉള്ളത്. ഇങ്ങനെയുള്ള എല്ലാ റിപ്പോർട്ടുകളും നമ്മുടെ ബന്ധപ്പെട്ട അധികാരികളുടെ കയ്യിലുണ്ടാവുകയും എന്നാൽ ആ അധികാരികളെല്ലാം തന്നെ സങ്കുചിത താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊണ്ട് ഈ മലയെ അത് ചില വ്യക്തികൾക്ക് ആ മലയുമായി ബന്ധപ്പെട്ട പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി അവരുടെ സമ്പത്ത് യഥേഷ്ടം കുന്നുകൂടുന്നതിനാവശ്യമായ രീതിയിലുള്ള.
നഗരസഭാ കൗൺസിലർ എം അക്ബർ അലി അധ്യക്ഷനായിരുന്നു. Local secretary PC Soman, IM Satheesan, K Abdul Nasar, T Sabitha, K Suresh Kumar, CP Sasi, K Rafeeq എന്നിവർ സംസാരിച്ചു. ഒറ്റപ്പാലം വരോട് പ്രദേശത്തെ കോറിക്കെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു. NK Jayarajan അധ്യക്ഷനായിരുന്നു. Rajesh Adakkamputhur, Muhammad Ali Nalakath, advocate K Vijayaraghavan, VKB Vijayanunni, K Sreevalsan, K Premkumar, P Gireesan എന്നിവർ സംസാരിച്ചു.
നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ അവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് ഉള്ളത് കൊണ്ട് തന്നെയാണ് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. നാളെ വരാൻ പോകുന്ന ഒരു ദുരന്തം ഉണ്ടാവാതിരിക്കാനാണ്, ഈ അധികൃതരെ കണ്ണു തുറപ്പിക്കുന്നതിനാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത്. അല്ലാതെ ഇന്ത്യൻ നാഷണൽ congress ആർക്കും എതിരല്ല, വികസനത്തിനെതിരല്ല, ഒന്നുമല്ല. പക്ഷെ വികസനം വേണം, കല്ല് വേണം, മണ്ണ് വേണം, മണൽ വേണം, എല്ലാം വേണം, വികസനം വേണം. പക്ഷെ വികസനം പ്രകൃതിയെ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുടപ്പല്ലൂരിൽ നടന്നുവരുന്ന സംസ്ഥാന ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ സെമിഫൈനൽ മത്സരങ്ങൾക്ക് തുടക്കമായി. ഫൈനൽ മത്സരങ്ങൾ ഞായറാഴ്ച നടക്കും. 78ാമത് സ്വാതന്ത്ര്യദിനത്തിൽ ജില്ലാ ആസ്ഥാനത്ത് മന്ത്രി MB Rajesh salute സ്വീകരിക്കും. രാവിലെ 9-ന് palakkad കോട്ട മൈതാനത്ത് ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് ചടങ്ങുകൾ നടക്കുക.
ദുരന്ത സ്മരണ പുതുക്കി ഹിരോഷിമ നാഗസാക്കി ദിനാചരണം. ഹിരോഷിമ നാഗസാക്കി ദിനാചരണത്തിന്റെ ഭാഗമായി സമാധാന സമ്മേളനവും റാലിയും നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.